പിന്തുണച്ചവർക്കുള്ള നന്ദി അറിയിക്കുന്നു. അതിൽ ജമാഅത്തെ ഇസ്ലാമി എടുത്തു പറയുന്നു. അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അൻവർ അവിടെ ഒൻപത് വർഷം ആളുകളുമായി ഉണ്ടാക്കിയ ബന്ധം, അതാണ് ഈ പത്തൊമ്പതിനായിരത്തിൽ പരം വോട്ടുകൾ പ്രതിഫലിക്കുന്നത് എന്നതിൽ ഒതുക്കുകയാണോ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം? സാനിയോ.
അങ്ങനെ തന്നെയാണ് സ്മൃതി കരുതേണ്ടത്. അതായത് അൻവർ എല്ലാ ക്ഷമിക്കണം ഷൗക്കത്ത് എല്ലാവർക്കും നന്ദി പറയുന്നതിനൊപ്പം എല്ലാവരും തന്നെ സഹായിച്ചു, എല്ലാ വിഭാഗവും സഹായിച്ചു, അതിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ആളുകളുണ്ട് എന്ന് ഊന്നി പറയുകയാണ്. ഒരു പക്ഷേ അത് വരും ദിവസങ്ങളിൽ ഇടതുപക്ഷത്തിന് ആയുധമാക്കാനുള്ള കാര്യം ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഏതായാലും അദ്ദേഹം അൻവറിനെ മുന്നണിയിലെടുക്കണം, അതായത് ഇരുപതിനായിരം വോട്ട് നേടിയ അൻവറിനെ മുന്നണിയിലെടുക്കണമെന്നുള്ള അഭിപ്രായമുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് ഇത്തരം കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് നേതൃത്വമാണ്. തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പ് കാലയളവിലും അതിനുശേഷവും തനിക്ക് പറയാനുള്ളത് നേതൃത്വത്തിന്റെ തീരുമാനത്തിന് ഒപ്പം നിൽക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞിരുന്നു ഷൗക്കത്തിനെ എല്ലാ തരത്തിലും പിന്തുണയ്ക്കുമെന്നുള്ളത്. അത് ആ പിന്തുണയ്ക്ക് സ്വാഗതമെന്നാണ് അൻവർ ഷൗക്കത്ത് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രവുമല്ല, രണ്ട് ടേം എം എൽ എ ആയിരുന്ന ആൾക്ക് കിട്ടേണ്ട വോട്ടാണ് അൻവറിന് നിലമ്പൂരിൽ കിട്ടിയത്. അത് മാത്രമാണ് ആ ഇരുപതിനായിരം വോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും ഷൗക്കത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും തനിക്കെല്ലാ പിന്തുണയും എല്ലാവരുടെ കയ്യിൽ നിന്നും വേണം എന്നുള്ളതും പറയുന്നുണ്ട്. അൻവർ നടത്തിയ നൂറുകണക്കിന് പത്രസമ്മേളനങ്ങളിൽ എഴുപത് ശതമാനത്തിലധികവും തന്നെക്കുറിച്ചും തനിക്കെതിരായതുമായിരുന്നു. പക്ഷേ അപ്പോഴും താൻ അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ലല്ലോ, അത് തന്റെ ശീലമല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.